muslim league സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റി നിർത്തേണ്ട കാര്യമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയതാണ്. അവരുടെ വോട്ട് സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഈ ഇന്റർവ്യൂ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ കെ ടി ജലീലും അതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. സാദിഖലി തങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? മുൻകാല muslim league ഇന്റെ നേതാക്കൾ, പാണക്കാട് കുടുംബത്തിലെ പൂർവ്വസൂരികൾ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയോട് എടുത്ത നിലപാട്? ഇതേക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് തുടങ്ങുന്നതും അവസാനം എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിന്റെ അപകടം എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് കെ ടി jaleel. അദ്ദേഹത്തിന്റെ പോസ്റ്റ് നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: muslim ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എന്നതാണ് തലക്കെട്ട്. ഖായിദെ മില്ലത്തും ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും സീതി സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി തങ്ങളും സയ്യിദ് ഹൈദർ അലി തങ്ങളും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയെ എന്തടിസ്ഥാനത്തിലാണ് muslim league അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചത് എന്ന കാര്യം അത്യന്തം ആശ്ചര്യം ഉളവാക്കുന്നു. ഇവരെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ സമുന്നത നേതാക്കളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. muslim ലീഗിനോ ജമാഅത്തോ ജമാഅത്തെ ഇസ്ലാമിയെ muslim ലീഗോ അംഗീകരിച്ചിട്ടില്ല. രണ്ടും രണ്ട് ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്ന ബോധ്യമാണ് അതിന്റെ രാസത്വരകമായി പ്രവർത്തിച്ചത്. മേൽ നേതാക്കളൊന്നും അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും സമ്മേളനങ്ങളിലോ അവരുടെ ഏതെങ്കിലും സ്ഥാപന വാർഷികങ്ങളിലോ പങ്കെടുത്തിട്ടില്ല. പാണക്കാട് ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായ സമയത്താണ് മാധ്യമം പത്രം തുടങ്ങിയത്. കൊട്ടിഘോഷിക്കപ്പെട്ട മാധ്യമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എന്തേ ശിഹാബ് തങ്ങൾ പങ്കെടുക്കാതിരുന്നത്? ഹൈദരലി തങ്ങൾ ഉള്ള ഘട്ടത്തിലല്ലേ മീഡിയ വൺ സംപ്രേഷണം തുടങ്ങിയത്? അതിന്റെ സമാരംഭ ചടങ്ങിൽ നിന്നെന്തേ ഹൈദരലി തങ്ങൾ വിട്ടുനിന്നു? ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വഴികൾ രണ്ടാണെന്ന ബോധ്യം ലീഗിന്റെ എല്ലാ മുൻകാല നേതാക്കൾക്കും ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായ ഉദ്ദേശം മതരാഷ്ട്ര സ്ഥാപനമാണ്. ഇന്ത്യൻ യൂണിയൻ muslim ലീഗിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം ഉറപ്പുവരുത്തലാണ്. ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കുന്നത് മൗലാന മൗദൂദിയുടെ ആദർശങ്ങളാണ്. muslim ലീഗിനെ മുന്നോട്ട് നടത്തുന്നത് ജനാധിപത്യ മതേതര മൂല്യങ്ങളിലൂന്നിയ ഇന്ത്യൻ ഭരണഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അകം ഖുർആൻ പോലും പറയാത്ത മതപരിത്യാഗിയെ അഥവാ മൂർത്തത്തിനെ വധിക്കണം. മതാധിഷ്ഠിത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ രണ്ടാംകിട പൗരന്മാരായി ജീവിക്കണം. ജനങ്ങൾക്കിടയിൽ ഭരണകാര്യങ്ങൾ ഉൾപ്പെടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ദൈവത്തിന്റെ നിയമങ്ങളിലേക്ക് മടങ്ങണം തുടങ്ങിയ തീവ്ര ചിന്തകളാൽ നിറഞ്ഞതാണ്. muslim ലീഗിന്റെ ഉള്ള് വ്യത്യസ്ത മതവിഭാഗങ്ങൾ തുല്യരായും സൗഹാർദ്ദത്തോടെയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായും ജീവിക്കണം എന്ന വികാരത്താൽ നിർഭരമാണ്. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി സംഘടനകളുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും ശക്തമായി എതിർക്കുന്നു. muslim league തീവ്ര സങ്കല്പങ്ങൾ വെച്ചു പുലർത്താത്ത ഇന്ത്യൻ muslim സംഘടനകളെയും ഉൾക്കൊള്ളുന്നു. വിഭിന്നതകൾ ഏറെ ഇനിയും ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം.
മേൽ വിവരിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് muslim ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കാനാവുക? ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ സാദിഖലി തങ്ങൾ മാതൃഭൂമി ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് വീണ്ടും വിചാരമില്ലാതെയാണോ? ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കേവലം ഒരു മതസംഘടനയല്ല. കാലങ്ങളായി അവർ മനസ്സിൽ താലോലിക്കുന്ന മതരാഷ്ട്രം സ്ഥാപിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്വന്തം വീക്ഷണങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരുവാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഏക മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. സാദിഖലി തങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ലീഗ് രാഷ്ട്രീയത്തിന്റെ മൺമറഞ്ഞ എം ഐ തങ്ങളുടെ പുസ്തകങ്ങളും ലേഖനങ്ങളും വായിക്കുക. ചന്ദ്രിക മുൻ എഡിറ്ററും നിലവിലെ ലീഗ് സംസ്ഥാന ഭാരവാഹിയുമായ സി പി സൈതലവിയുടെ പുസ്തകത്തിലൂടെ കണ്ണോടിക്കുക. മാപ്പിളനാട് എന്ന പ്രസിദ്ധീകരണത്തിന്റെ പഴയ താളുകൾ മറിച്ചു നോക്കുക. ജമാഅത്തെ ഇസ്ലാമിയും മൗദൂദിയുമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയത് എന്ന് പ്രസംഗിച്ചതും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതും സാദിഖലി തങ്ങൾ പ്രസിഡന്റായ കമ്മിറ്റിയിലെ സെക്രട്ടറിമാരിൽ ഒരാളായ കെ എം ഷാജിയാണ്. muslim ബ്രദർഹുഡിന്റെ ഇന്ത്യൻ രൂപമാണ് ജമാഅത്തെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്ന ലീഗ് നേതൃനിരയിലെ പ്രമുഖൻ സി എച്ചിന്റെ മകൻ ഡോക്ടർ എം കെ മുനീറാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തെളിവുകൾ ഉദ്ധരിച്ച് എതിർത്തിട്ടുള്ള സി ടി അബ്ദുൾ റഹീം സാഹിബിന്റെ നിലപാടുകൾ അടങ്ങുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ മുനീർ എം ഡി ആയ ഒലീവ് പബ്ലിക്കേഷനാണ്. ബഹുമാന്യനായ ഹൈദരലി തങ്ങൾ മനോരമ ചാനലിലെ ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സംഘടനകളിലാണ് എണ്ണിയത്. ഇതിലൊക്കെ പുതിയ സാഹചര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയനായ സാദിഖലി തങ്ങൾ അത് വ്യക്തമാക്കിയാൽ നന്നാകും. നാളെ എസ് ഡി പി ഐയെയും കൂടെ കൂട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് ലീഗ് സ്വന്തം തയ്യൽക്കടയിൽ തുന്നി തയ്യാറാക്കി ഇടിയിച്ചു കൊടുത്തിരിക്കുന്ന പുതിയ പച്ചക്കുപ്പായം? ലീഗ് നേതൃത്വം പറഞ്ഞിടത്ത് ലീഗ് അണികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളിലിരിപ്പ്. മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ള ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും സൃഷ്ടിക്കലാണ് അവരുടെ ഗൂഢ പദ്ധതി. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്ത നിഷ്കളങ്കനായ ഗ്രാമീണന് ഉണ്ടായ ദുർഗതി സാദിഖലി തങ്ങൾ മറക്കരുത്. ജനകീയ അടിത്തറയുടെ കാര്യത്തിൽ ഊതിവീർപ്പിച്ച ബലൂൺ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി. യു ഡി എഫിൽ ഒരു ബേർത്ത് കിട്ടാൻ സ്വന്തം സ്ഥാപകനായ മൗലാന മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് muslim ലീഗിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരു നിമിഷം പോലും വേണ്ടിവരില്ല. കയ്യിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ നോക്കുന്ന അതിമോഹിയുടെ ദുരന്തമാണ് ലീഗിനെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് സാദിഖലി തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത് K T Jaleel. K T Jaleel Muslim ലീഗും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മുൻ നേതാക്കൾ, muslim ലീഗിന്റെ മുൻ നേതാക്കൾ പാണക്കാട് കുടുംബാംഗങ്ങൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ എന്താണ്? അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞാണ് അവസാനത്തെ പാരഗ്രാഫ് അവസാനിപ്പിക്കുന്നത്. ആ അവസാനത്തെ പാരഗ്രാഫാണ് ഏറ്റവും പ്രധാനം. അതിങ്ങനെയാണ്: ലീഗ് നേതൃത്വം പറഞ്ഞെടുത്ത് ലീഗ് അണികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്നത്തെ ഉള്ളിലിരിപ്പ്. മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ള ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും സൃഷ്ടിക്കലാണ് അവരുടെ ഗൂഢ പദ്ധതി. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്ത നിഷ്കളങ്കനായ ഗ്രാമീണന് ഉണ്ടായ ദുർഗതി സാദിഖലി തങ്ങൾ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു k t jaleel. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഈ ഓർമ്മപ്പെടുത്തലിലൂടെ k t jaleel പറഞ്ഞതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. muslim league ഇന്റെ മുൻ നേതാക്കൾ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു സഖ്യമുണ്ടാക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരുടെ വേദി പങ്കിടാൻ പോലും തയ്യാറായില്ല എന്ന്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങൾ ഇപ്പോഴും muslim league ഇന്റെ ലൈബ്രറികളിൽ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ അതൊന്ന് മറിച്ചു നോക്കാൻ പാണക്കാട് സാദിഖലി തങ്ങൾ തയ്യാറാകണം എന്നാണ് k t jaleel പറയുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ള muslim league അണികളെയും നേതാക്കളെയും സൃഷ്ടിക്കുക. ലീഗ് പറയുന്നിടത്ത് ആളെത്താത്ത ഒരു കാലം വരും. ജമാഅത്തെ ഇസ്ലാമിയുമായി കൂടിയാൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് അതായിരിക്കും എന്ന്. ആ മുന്നറിയിപ്പ് മനസ്സിലാക്കാൻ സാദിഖലി തങ്ങൾക്ക് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ muslim league നേതാക്കൾക്ക് കഴിഞ്ഞാൽ ഒരു പക്ഷേ muslim league ഇതുപോലെ ഇനിയും ഉണ്ടാകും. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പോഷക സംഘടനയായി muslim league മാറും. ആ കാലം വിദൂരമല്ല.